ഹലോ, ഞാനിപ്പോ കയറി പോകുന്നത് ഡാൻഡി ഫുഡ്സിലോട്ടാണ്. ഇന്ന് ഇവിടെ പോകാനുള്ള കാരണം എന്താന്ന് പറഞ്ഞാൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള സ്നാക്സുകൾ മേടിക്കാന്ന് പറഞ്ഞ് പോയതാണ്. ചായയുടെ കൂടെ എനിക്ക് കഴിക്കാൻ ഇഷ്ടമുള്ള മിച്ചർ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പിന്നെ അവിടെ തന്നെ അങ്ങ് നിന്നുപോയി. കാണുമ്പോ തന്നെ നല്ല രസമായിരുന്നല്ലേ? കാണാൻ മാത്രല്ല കേട്ടാ, കഴിക്കാനും പൊളിയായിരുന്നേ. മിച്ചർ അവിടെ കിടന്നാവുന്ന സമയം കൊണ്ട് ഞാൻ അവിടുത്തെ കാര്യങ്ങളെല്ലാം അവരോടൊന്ന് ചോദിച്ച് മനസ്സിലാക്കി. അപ്പൊ ഈ സ്ഥലം വരുന്നത് നമ്മുടെ പാലക്കാടിലെ ഓലശ്ശേരിയിലെ ശാന്തിഗിരി മെഡിക്കൽ കോളേജിന്റെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് ഈ ഡാൻഡി ഫുഡ്സിന്റെ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. മിച്ചർ മാത്രല്ല കേട്ടോ, വേറെ ഒരുപാട് വെറൈറ്റി സംഭവങ്ങൾ കൂടി ഉണ്ട്. ഇത്രയും ക്വാളിറ്റിയിൽ പെർഫെക്റ്റ് പാക്കിങ്ങോട് കൂടി കസ്റ്റമറിലോട്ട് എത്തിക്കുന്ന ഈ സ്നാക്സുകൾ ഹോൾസെയിലായും റീറ്റെയിലായും അവൈലബിൾ ആണ്. അങ്ങനെ നല്ല ചൂടുള്ള പയ്യോളി മിച്ചർ എന്റെ കയ്യിൽ കിട്ടി. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. എന്റെ പൊന്നടാവേ, ഒരു രക്ഷയില്ല കേട്ടോ. അടുത്തതായി ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി നമ്മുടെ ബട്ടർ മുറുക്കാണ്. ഇത് ഒരു കിലോയ്ക്ക് 130 രൂപയാണ് വരുന്നത് കേട്ടോ. എനിക്കിതിന്റെ ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ട് ആ പാക്കറ്റ് ഞാനങ്ങ് പൊക്കിയിട്ടുണ്ട്. പിന്നെ കഴിച്ചത് ടൊമാറ്റോ മുറുക്കായിരുന്നു. ഇത് ഒരു കിലോയ്ക്ക് 120 രൂപയായിരുന്നു കേട്ടോ. ഇതും നല്ല ടേസ്റ്റ് ആയിരുന്നു. അടുത്തതായി ടേസ്റ്റ് ചെയ്ത് റിബൺ പക്കോടയാണ്. ഇത് ഒരു കിലോയ്ക്ക് വെറും 100 രൂപയുള്ളൂ കേട്ടോ. അടുത്തത് നോക്കി സ്പൈസി മിക്സ്ചർ ആയിരുന്നു. ഇതും ഒരു കിലോയ്ക്ക് വെറും 100 രൂപയുള്ളൂ കേട്ടോ. ടച്ചിങ്സ് ഒക്കെ ആയിട്ട് പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അടുത്ത വെറും 120 രൂപയ്ക്ക് ഒരു കിലോ ബോംബെ മിച്ചർ. അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാഗി മിച്ചറും അതും വെറും 110 രൂപയ്ക്ക് ഒരു കിലോ നമ്മുടെ കയ്യിൽ. വെറൈറ്റിക്ക് കൊറിയണ്ടർ മുറുക്കൂടി ഉണ്ട് കേട്ടോ. ഇത്രയും വിലക്കുറവിൽ ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സുകൾ വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതിയാവും കേട്ടോ. നോക്കണ്ട കേട്ടോ, അത് മുഴുവൻ ഞാൻ ഒറ്റയ്ക്ക് കഴിച്ചു തീർത്തിട്ടുണ്ട്.